നമസ്കാരം. ലോക ചാമ്പ്യന്മാരായി തിരികെത്തിയ ഇന്ത്യക്ക് ആവേശോജ്വല സ്വീകരണമാണ് നൽകിയത്. ഇന്നലത്തെ ചില വൈറൽ ചിത്രങ്ങൾ തന്നെ തെളിയിക്കുന്നു ഇന്ത്യക്കാരുടെ രക്തത്തിൽ ക്രിക്കറ്റ് എന്ന വികാരം എത്രത്തോളമുണ്ടെന്ന്. ആരാധകർ സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു തങ്ങളുടെ പ്രിയ താരങ്ങളെ. മുംബൈ മറൈൻ ഡ്രൈവിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയം വരെ നടത്തിയ വിക്ടറി മാർച്ച് കാണാൻ പതിനായിരങ്ങളായിരുന്നു മറൈൻ ഡ്രൈവിന്റെ ഇരുവശവും ഇന്നലെ മണിക്കൂറുകൾക്ക് മുമ്പേ നിലയുറപ്പിച്ചത്. അങ്ങനെ ഇന്നലെ പുറത്തു വന്ന ഓരോ ചിത്രങ്ങളും വൈറലായിരുന്നു. അക്കൂട്ടത്തിൽ മരത്തിന് മുകളിൽ കയറിയ ഒരു ആരാധകന്റെ ചിത്രം നമ്മളാരും തന്നെ മറന്നിട്ടുണ്ടാവില്ല. ഇന്ത്യൻ ടീമിന്റെ വിക്ടറി പരേഡ് കാണാനായി റോഡിനരികിലെ മരത്തിന് മുകളിൽ കയറിയ ആരാധകൻ ടീം അംഗങ്ങൾ തനിക്കരികിലൂടെ കടന്നു പോകുമ്പോൾ മരത്തിന്റെ ചില്ലയിൽ കിടന്ന് ഒരു കയ്യിൽ ഫോൺ പിടിച്ച് ചിത്രമെടുക്കാൻ ശ്രമിക്കുന്ന ചിത്രം ഇന്ത്യൻ ടീമിന്റെ വിക്ടറി പരേഡ് പോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും വൈറലാവുകയായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് കയറിയ ആരാധകനെ എന്തായാലും താരങ്ങളും കാണാതിരുന്നില്ല. മരത്തിന് മുകളിൽ നിന്ന് ചിത്രമെടുക്കുന്ന ആരാധകനെ വിരാട് കോഹ്ലി രോഹിത്തിന് കാണിച്ചു കൊടുക്കുന്നതും രോഹിത് അയാളോട് താഴെ ഇറങ്ങാനും ആവശ്യപ്പെട്ടു. ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ പ്രചരിച്ചു. ഇന്നലെ രാവിലെ ആറരയോടെ ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ഇന്ത്യൻ ടീം അംഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിലൊരുക്കിയ സ്വീകരണത്തിൽ പങ്കെടുത്ത ശേഷമായിരുന്നു മുംബൈയിലെത്തിയത്. ഡൽഹിയിൽ നിന്ന് വിസ്താര വിമാനത്തിൽ മുംബൈയിലെത്തിയ ഇന്ത്യൻ ടീമിനെ വാട്ടർ സല്യൂട്ട് നൽകിയാണ് അഗ്നിശമന സേന സ്വീകരിച്ചത്. മുംബൈ മറൈൻ ഡ്രൈവിൽ നിന്ന് തുറന്ന ബസ്സിൽ വാങ്കഡെ സ്റ്റേഡിയം വരെ വിക്ടറി പരേഡ് നടത്തിയ ശേഷം വാങ്കഡെയിലെത്തിയ മുപ്പത്തി മൂവായിരത്തോളം ആരാധകരെ സാക്ഷി നിർത്തിയായിരുന്നു ഇന്ത്യൻ ടീമിന്റെ വിജയാഘോഷം. വിസ്താരയുടെ U K one eight four five എന്ന എയർലൈനിലായിരുന്നു ടീം മുംബൈയിൽ വന്നിറങ്ങിയത്. ലോകകപ്പ് നേട്ടത്തിന് ശേഷം ടി ട്വന്റി ക്രിക്കറ്റ് മതിയാക്കുന്ന വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും വിമാനത്തിന് വാട്ടർ സല്യൂട്ട് നൽകിക്കൊണ്ട് മുംബൈ വിമാനത്താവളത്തിൽ വിസ്താര ഫ്ലൈറ്റിന് വരവേൽപ്പൊരുക്കിയത്. കയ്യിൽ കിരീടവുമായി വന്ന ഹാർദിക്കിന്റെ വരവ് ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. ടീം എത്തുന്നതിന് മുൻപ് തന്നെ മുംബൈയിൽ ജനസാഗരമായിരുന്നു. മറൈൻ ഡ്രൈവിലും മറ്റ് പ്രധാന സ്ഥലങ്ങളിലുമായി ചാമ്പ്യന്മാരെ കാണാൻ ആൾക്കൂട്ടം തമ്പടിച്ചു. മുംബൈ നഗരത്തെ നിയന്ത്രിക്കാൻ പോലീസും സന്നദ്ധ പ്രവർത്തകർക്കും ഏറെ കഷ്ടപ്പെടേണ്ടി വന്നു. ജനസാഗരത്തിന് നടുവിലൂടെ ടീമിന്റെ റോഡ് ഷോ. മറൈൻ ഡ്രൈവിൽ നിന്നും ഓപ്പൺ ബസ്സിലായിരുന്നു പരേഡ്. ടീമിന്റെ ജേഴ്സിയുടെ നിറത്തിലുള്ള ഓപ്പൺ ബസ്, അതിൽ ടി ട്വന്റി ലോകകപ്പ് കിരീടം ഏറ്റുവാങ്ങുന്ന ടീമിന്റെ ചിത്രം. വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കായിരുന്നു ടീമിന്റെ വിക്ടറി പരേഡ്. ബസ് കടന്നുപോയ പാതയുടെ ഇരുവശങ്ങളിലും ആരാധകർ ആവേശത്തിരയിളക്കി. ആരാധകരുടെ സ്നേഹം കണ്ട് രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ദ്രാവിഡിന്റെയും കണ്ണു നിറഞ്ഞു. കിരീടം ഉയർത്തിക്കാട്ടിയും ആരാധകർക്ക് നേരെ കൈ ഉയർത്തിയും താരങ്ങളും സ്നേഹമറിയിച്ചു. ടി ട്വന്റി ലോകകപ്പ് കിരീടം രാജ്യത്തിനാകെ അവകാശപ്പെട്ടതാണെന്നും Indian cricket team captain Rohit Sharma പറഞ്ഞു. വാങ്കഡെ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് നന്ദി പറഞ്ഞാണ് കിരീട നേട്ടത്തെക്കുറിച്ച് രോഹിത് വാചാലനായത്. അവരുടെ ക്യാപ്റ്റനായി നയിക്കാൻ സാധിച്ചത് എന്റെ ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നതെന്നും rohitsharma പറഞ്ഞു. ലോകകപ്പ് വിജയിച്ച ഇന്ത്യൻ ടീമിനായി മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ബി സി സി ഒരുക്കിയ സ്വീകരണ പരിപാടിയിലായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റന്റെ പ്രതികരണം. ഇന്ത്യൻ ടീമിനെ സ്വീകരിക്കാനെത്തിയ ആരാധകരുടെ വൻ തിരക്ക് കാണിക്കുന്നത് അവരുടെ ഈ ലോകകപ്പ് കിരീടത്തിനായി തങ്ങളെപ്പോലെ തന്നെ ഏറെ ആഗ്രഹിച്ചിരുന്നു എന്നതാണെന്നും രോഹിത് പറഞ്ഞു. ഇന്ത്യയുടെ വിജയം ആരാധകരുമൊത്ത് ആഘോഷിക്കാൻ കാത്തിരിക്കുകയാണെന്ന് വിരാട് കോഹ്ലി പ്രതികരിച്ചു. ഇന്ത്യക്കായി സ്റ്റേഡിയത്തിലും തെരുവിലുമെത്തിയ ആരാധകരുടെ നന്ദിയുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തി ആരാധകരുമായി ആഘോഷിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. കുറച്ചു ദിവസം ബാർബഡോസിൽ കുടുങ്ങിപ്പോയി. ഇപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളെ മത്സരത്തിലേക്ക് തിരികെ എത്തിച്ച ജസ്പ്രീത് ബുംറയ്ക്ക് കൈയടിക്കേണ്ട സമയമാണിത്. ഇത്രയും വർഷങ്ങൾ ഒരുമിച്ച് കളിച്ച rohitsharma വൈകാരികമായി പ്രതികരിക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടായിരുന്നെന്നും വിരാട് കോഹ്ലി വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് വിജയത്തിന് ശേഷം മുതിർന്ന താരങ്ങൾ നടത്തിയ വികാര പ്രകടനങ്ങളിൽ പൂർണ്ണാർത്ഥത്തിൽ പങ്കുകൊള്ളാൻ എനിക്ക് സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ പൂർണ്ണാർത്ഥത്തിൽ ഇതിന്റെ പങ്കാളിയാണെന്നും വിരാട് കോഹ്ലി പറഞ്ഞു. ഇന്ന് ഞാൻ കണ്ടതുപോലെയുള്ള കാഴ്ച മുൻപ് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പേസ് ബൗളർ ജസ്പ്രീത് ബുംറയും പറഞ്ഞു. ഈ സ്നേഹം എനിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇന്ന് രാത്രി തെരുവിൽ കണ്ടത് ഞാൻ ഒരിക്കലും മറക്കില്ല. വിജയ പരേഡിന് ശേഷം ഇന്ത്യൻ കോച്ച് രാഹുൽ ദ്രാവിഡും പ്രതികരിച്ചു.